ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാരുടെ വോട്ട് വീട്ടിലെത്തി രേഖപ്പെടുത്തി തുടങ്ങി.
5 മണി വരെ സമയമുള്ളൂ എന്ന് പറഞ്ഞാൽ.
കഴിഞ്ഞ ദിവസമാണ് ബന്ധപ്പെട്ട അധികാരികൾ 85 വയസ്സിന് മുകളിലുള്ളവരുടെ വീട്ടിൽ നേരിട്ടെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന പ്രക്രിയ ആരംഭിച്ചത്. ഇരിങ്ങാലക്കുടയിൽ 83, 84 ബൂത്തുകളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടത്തിയത്. ഈ രണ്ട് ബൂത്തുകളിൽ നിന്നായി 28 പേരുടെ വോട്ട് രേഖപ്പെടുത്തി. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ മൊത്തം 172 പേരാണ് 85 വയസ്സിന് മുകളിലുള്ളത്. 7 ദിവസങ്ങളിലായി ഇവരുടെ വോട്ടെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഓരോ ദിവസവും വോട്ടെടുപ്പിന് ശേഷം വോട്ട് പെട്ടി ബന്ധപ്പെട്ടവർ ഓഫീസിലെത്തിക്കണം. വരും ദിവസങ്ങളിലും വീട്ടിലെത്തിയുള്ള വോട്ടെടുപ്പ് തകൃതിയായി നടക്കും എന്നാണ് അധികൃതർ പറയുന്നത്. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.